സോക്കർ കാർണിവലിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒമാനിലെ അൽഖുവൈറിലുള്ള ഫുഡ്ലാൻഡ്സ് റെസ്റ്റോറൻറ്റിലാണ്. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത് ഡെയിൻ ഡേവിസും അതുപോലെ നമ്മുടെ CK വിനീതും അടക്കമുള്ള താരങ്ങളാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ റാഷിദ് കോട്ടക്കലുണ്ട്. സിനിമാ താരം ആന്റണി വർഗീസ് പെപ്പെ കൂടി വൈകിട്ടെത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് മെയിനായിട്ടുള്ള നമ്മുടെ പ്രോഗ്രാം നടക്കാനിരിക്കുന്നത്, 18-ാം തീയതി. ഇന്ന് മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കും.
ഹലോ, നമസ്കാരം.
എല്ലാവരും വരുക, തിന്നുക, പോവുക.
അതെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഒരു വിദേശത്തൊരു ഫുട്ബോൾ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇവർ രണ്ടുപേരും ഫുട്ബോളുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ടിവിയിൽ കണ്ടു അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ കണ്ടു മാത്രം പരിചയമുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനൊരു സോക്കർ കാർണിവൽ എന്ന് പറയുന്ന ഇങ്ങനെ ഒരു ടൂർണമെൻറ്റിലേക്ക് വരാൻ സാധിച്ചത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്രാവശ്യം വരുന്നത്. ഞാൻ നല്ല പ്രതീക്ഷയിലാണ്. നിങ്ങളെല്ലാവരും വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളെല്ലാവരും വരണം. കാരണം ഇവിടെ ഫുട്ബോൾ മാത്രമല്ല, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഫൺ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതേപോലെ ഫുഡുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഇന്നും നാളെയും ഫുഡ്, പിന്നെ ഞങ്ങളുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും നിങ്ങൾക്ക് 2 ദിവസം എൻ്റർടൈൻ ചെയ്യാനുള്ള എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നവർക്കും ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്നവർക്കും ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ധൈര്യമായിട്ട് നമ്മുടെ ഈ സോക്കർ കാർണിവൽ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലോട്ട് വരാം. ഇനി നമ്മുടെ സ്വന്തം വിനീതായിട്ട് സംസാരിക്കുന്നതാണ്.
ഇത് സോക്കർ കാർണിവലിൻ്റെ രണ്ടാമത്തെ സീസണാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിൽ അനസാണ് വന്നിട്ടുണ്ടായിരുന്നത്. അനസ് വന്നിട്ട് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല പരിപാടിയാണ് മാധ്യമത്തിൻ്റെ. കാരണം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി ഒമാനിൽ വന്നിട്ടുണ്ടായി. ഇവിടെ ഒരു പരിപാടിക്ക് തന്നെ ഇതേ സ്റ്റേഡിയത്തിൽ മുന്നേ ഞാനൊരു പരിപാടിക്ക് വന്നിട്ടുണ്ടായി. ഇതിപ്പോൾ ഇതേ സ്റ്റേഡിയത്തിൽ എൻ്റെ രണ്ടാമത്തെ പരിപാടിയാണ്. അപ്പം ആദ്യം തന്നെ പരിപാടി നടത്തുന്ന മാധ്യമത്തിന് എല്ലാവിധ ആശംസകളും. പരിപാടി ഉഷാറാവട്ടെ. ഉഷാറാവണമെങ്കിൽ നിങ്ങളെല്ലാവരും വരണം. നിങ്ങളൊക്കെ കാണാനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. ഞങ്ങളെ നിങ്ങൾ കാണുന്നതിനെക്കാട്ടും കൂടുതൽ നിങ്ങളെ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വരിക. ഇനി നായകൻ വരാറുണ്ട്, ആക്ച്വലി എത്തിയിട്ടില്ല.
അതെ, വെയിറ്റിംഗ്.
അത് സാർ ഇങ്ങനെ പടം കാണില്ലേ, ഒരു ഇൻട്രോ കൊടുത്ത് നമ്മൾ വെക്കും.
അതെ,
കുറച്ച് കഴിയുമ്പോൾ മുടിയൊക്കെ പാറി കെട്ടി അവനിങ്ങ് വരും അല്ലേ,
അപ്പൊ വന്നിട്ട് ബാക്കി.
അവൻ വന്നിട്ട് ബാക്കി.
കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രോഗ്രാം നമ്മളതിൻ്റെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്ന സമയത്ത് ആ ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരു ക്രൗഡ് ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ ഞെട്ടിച്ചുകൊണ്ടാണ് ഏകദേശം ഒരു സായാഹ്ന സമയമായപ്പോൾ ജനങ്ങൾ ഒരുമിച്ച് ഒഴുകിയെത്തിയത്. എന്തായാലും ഒമാൻ മലയാളികളുടെ വലിയൊരു ആവേശത്തിനാണ് ഇന്ന് Muscat ബൗഷർ ക്ലബ്ബ് സ്റ്റേഡിയത്തിൽ ഇന്നും നാളെയായിട്ട് നല്ലൊരു പ്രോഗ്രാം നടക്കാൻ പോകുന്നത്. ഗൾഫ് മാധ്യമം കണ്ടക്ട് ചെയ്യുന്ന മലയാളികൾക്കുള്ളൊരു വലിയൊരു സെലിബ്രേഷൻ പ്ലാറ്റ്ഫോം എന്ന് പറയേണ്ട ഒരു സമയമാണിപ്പോൾ. വളരെ നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യുന്ന പ്രോഗ്രാം. എന്തായാലും football with fun and food വളരെ നല്ലൊരു കൺസെപ്റ്റാണ്. അതിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Feel the magic, let's explode it. Every nation side by side. In the game we take our pride.